തെലുങ്കാനയിലെ നാഗർകുർണൂർ എന്ന് പറയുന്ന സ്ഥലത്ത് സുധാകർ അതുപോലെ തന്നെ സ്വാതി റെഡ്ഡി എന്ന ദമ്പതികൾ ഒരു വാടക വീട്ടിൽ ജീവിച്ചു വന്നു. ഈ ദമ്പതികൾക്ക് രണ്ട് മക്കളുമുണ്ട്. ഒരു വാടക വീട്ടിലാണെങ്കിലും വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് അവർ ജീവിച്ചു വന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 27 നവംബർ 2017 രാത്രി സമയത്ത് അവരുടെ വീട്ടിലേക്ക് 4 പേർ മുഖംമൂടി അണിഞ്ഞുകൊണ്ടെത്തുന്നത്. ആ വീട്ടിലെ വിലപിടിപ്പുള്ള വസ്തുക്കൾ മോഷ്ടിക്കാനായിട്ടാണ് ആ 4 പേരും അവിടേക്ക് എത്തിയത്. അവർ ആ വീട്ടിനുള്ളിൽ എത്തിയതും ആ വീട്ടിനുള്ളിലെ സാധനങ്ങളെല്ലാം തന്നെ വലിച്ചു വാരി ഇടാനായി തുടങ്ങി. ആ വീട്ടിനുള്ളിലെ വിലപിടിപ്പുള്ള വസ്തുക്കൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് തിരയാനായി തുടങ്ങി. ആ സമയം ആ വീട്ടിനുള്ളിൽ തന്നെ ഉണ്ടായിരുന്ന ദമ്പതികൾ അവരെ എതിർക്കാനായി ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഫലം കാണുന്നില്ല. സുധാകർ മുഖംമൂടി ധരിച്ചതിൽ ഒരാളെ മർദ്ദിക്കാനായിട്ട് ശ്രമിക്കുന്നതിനിടയ്ക്ക് മറ്റൊരാൾ കയ്യിലുണ്ടായിരുന്ന ആസിഡ് ബോട്ടിൽ തുറന്നിട്ട് സുധാകറിന്റെ മുഖത്തേക്ക് ഒഴിക്കുകയാണ്. ആസിഡ് മുഖത്ത് വീണിട്ട് വല്ലാതെ പൊള്ളിയ സുധാകർ കരഞ്ഞുകൊണ്ട് നിലവിളിക്കാനായി തുടങ്ങി. ഇത് കണ്ടപ്പോൾ സ്വാതി റെഡ്ഡിക്കും എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥയായി. ഇതെല്ലാം സംഭവിക്കുന്ന സമയത്ത് ആ ദമ്പതികളുടെ മക്കൾ മറ്റൊരു റൂമിൽ കിടന്നുറങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ അവർ ഈ കാര്യങ്ങളൊന്നും തന്നെ അറിയുന്നില്ല. എന്തായാലും സുധാകറിന്റെ ആ പൊള്ളലേറ്റുകൊണ്ടുള്ള വല്ലാത്ത നിലവിളിയിൽ അവിടെ വന്ന കവർച്ചക്കാർ ഒന്ന് പരിഭ്രമിച്ചു. അവർ അവിടെ നിന്നും ആ വീട്ടിൽ നിന്നും ഓടി രക്ഷപ്പെടുകയും ചെയ്തു. എങ്ങനെയെങ്കിലും തന്റെ ഭർത്താവിനെ രക്ഷിക്കണമെന്ന് വിചാരിച്ചിട്ട് പൊള്ളലേറ്റ് കരയുന്ന സുധാകരനെയും കൊണ്ട് സ്വാതി റെഡ്ഡി ഹൈദരാബാദിലുള്ള അപ്പോളോ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. സുധാകറിന്റെ അപ്പോഴുള്ള അവസ്ഥ കണ്ടപ്പോൾ ഡോക്ടേഴ്സ് നേരെ ICUയിലേക്കാണ് കൊണ്ടുപോയത്. ഇതേ സമയത്ത് ഡോക്ടർമാർ തന്നെ നാഗർകുർണൂരിലെ പോലീസ് സ്റ്റേഷനിലേക്ക് ഈ ഒരു വിവരം വിളിച്ചു പറയുകയും ചെയ്തു. ഈ സമയം സ്വാതി റെഡ്ഡി തന്റെ വീട്ടിലുള്ള തന്റെ രണ്ട് മക്കളെ നോക്കാനായിട്ട് റിലേറ്റീവ്സിനെ വിളിച്ചിട്ട് അവരോടൊന്ന് വീട്ടിലേക്ക് പോകാനായിട്ട് ആവശ്യപ്പെടുകയാണ്. എന്തായാലും വിവരമറിഞ്ഞ പോലീസുകാർ വളരെ വേഗത്തിൽ അപ്പോളോ ഹോസ്പിറ്റലിലേക്ക് എത്തി. അവർ ആദ്യം ചോദ്യം ചെയ്തത് സുധാകരന്റെ ഭാര്യയായിട്ടുള്ള സ്വാതി റെഡ്ഡിയെയാണ്. ആ രാത്രി എന്താണ് സംഭവിച്ചതെന്ന് വളരെ വിശദീകരിച്ച് തന്നെ സ്വാതി റെഡ്ഡി പോലീസുകാർക്ക് പറഞ്ഞു കൊടുത്തു. സോ പോലീസുകാർ ഇത് കേട്ടപ്പോൾ മറ്റൊരു ചോദ്യം കൂടെ ചോദിക്കുകയാണ്, ആ വന്ന 4 പേരിൽ ആരെയെങ്കിലും കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുമോ എന്ന്. അവരെല്ലാവരും മുഖംമൂടി അണിഞ്ഞതുകൊണ്ട് തന്നെ ആരെയും കണ്ടാൽ തിരിച്ചറിയാൻ കഴിയില്ല എന്നാണ് സ്വാതി റെഡ്ഡി മറുപടി പറഞ്ഞത്. ശേഷം പോലീസുകാർ സുധാകറും സ്വാതി റെഡ്ഡിയും താമസിക്കുന്ന ആ വാടക വീട്ടിലേക്ക് വന്ന് പരിശോധിച്ച സമയത്ത് അവിടെ എല്ലാം തന്നെ താറുമാറായി കിടക്കുകയായിരുന്നു. ഒരു മോഷണ ശ്രമത്തിന്റെ എല്ലാ ലക്ഷണങ്ങളും ആ വീട്ടിനുള്ളിൽ ഉണ്ടായിരുന്നു. ഈ സമയം ശരീരത്തിന്റെ 30% പൊള്ളലേറ്റ സുധാകർ വേദന അനുഭവിച്ച് കിടക്കുകയാണ്. സുധാകരന്റെ മുഖത്തിന്റെ പകുതി ഭാഗം, അതുപോലെ തന്നെ കഴുത്ത്, നെഞ്ചിന്റെ ഭാഗം എല്ലാം ഇവിടെ എല്ലാം തന്നെ പൊള്ളലേറ്റിട്ടുണ്ട്. സുധാകരന്റെ മുഖത്തേക്ക് ആസിഡ് ഒഴിച്ച ആ 4 പേർ ആരെല്ലാമാണ്? എന്തിനു വേണ്ടിയിട്ടായിരിക്കും അവർ ഇതെല്ലാം തന്നെ ചെയ്തിട്ടുണ്ടാവുക? ട്വിസ്റ്റുകൾ നിറഞ്ഞ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമോ എന്ന് തോന്നിപ്പോകുന്ന ഒരു ക്രൂരമായിട്ടുള്ള ഒരു കേസിനെ കുറിച്ചാണ് നമ്മൾ നോക്കാനായി പോകുന്നത്. Welcome to Vishnu Lokam.
ഹോസ്പിറ്റലിൽ സുധാകരന്റെ അവസ്ഥ വളരെയധികം ദയനീയമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ട്രീറ്റ്മെന്റ് നടത്തണമെങ്കിൽ 1.5 ലക്ഷം രൂപ കെട്ടിവെക്കണമെന്ന് ഹോസ്പിറ്റൽ അധികൃതർ സ്വാതി റെഡ്ഡിയോട് പറയുന്നു. പണത്തിനായിട്ട് എന്തു ചെയ്യണമെന്ന് അറിയാതിരുന്ന സ്വാതി റെഡ്ഡി അപ്പോഴാണ് സുധാകരന്റെ അച്ഛനെയും അമ്മയെയും വിളിച്ചിട്ട് ഈ കാര്യങ്ങളെല്ലാം തന്നെ പറയുന്നതും വരുമ്പോൾ ഒരു 1.5 ലക്ഷം രൂപ എടുത്തിട്ട് വരണം എന്നും കൂടെ ചേർത്ത് പറയുന്നത്. സുധാകരന്റെ അച്ഛനും അമ്മയും വളരെ വേഗത്തിൽ ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ട് ആ പണം ഹോസ്പിറ്റലിൽ കെട്ടിവെച്ചു. തന്റെ മകനെ അവർ ICയിലൂടെയാണ് നോക്കിക്കണ്ടത്, ആ ഒരു ചില്ലിലൂടെയാണ് നോക്കിക്കണ്ടത്. സോ മകന്റെ ആ ഒരു അവസ്ഥ വളരെ ദൂരത്ത് നിന്ന് കണ്ടപ്പോൾ അവർ വല്ലാതെ വിഷമിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് മനസ്സ് തകർന്നിട്ടാണ് അവിടെ ഇരുന്നത്. ഹോസ്പിറ്റലുകാർക്ക് പണം ലഭിച്ചത് കൊണ്ട് തന്നെ സുധാകരന്റെ ട്രീറ്റ്മെന്റ് മുന്നോട്ട് പോയി. അങ്ങനെ സുധാകരന് കുറച്ച് ഭേദമായി. സുധാകരനെ അടുത്ത് പോയിട്ട് കാണാൻ പറ്റുമെന്നുള്ളൊരു അവസ്ഥയായി. സുധാകരന്റെ മാതാപിതാക്കൾ അങ്ങനെ സുധാകരന്റെ അരികിലേക്ക് പോയ സമയത്ത് സുധാകരനെ തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. സോ മുഖത്തിന്റെ പകുതി ഭാഗം പൊള്ളിയത് കൊണ്ട് തന്നെ അവർക്ക് തിരിച്ചറിയാനായിട്ട് കഴിയുന്നേയില്ല. പക്ഷെ ആ സമയത്ത് ബോധത്തിന് യാതൊരു കുഴപ്പവും ഇല്ലാതിരുന്ന സുധാകർ തന്റെ അച്ഛനെയും അമ്മയെയും പരിഗണിക്കുന്നേ ഉണ്ടായിരുന്നില്ല. വല്ലാത്തൊരു ദേഷ്യത്തോടെ അല്ലെങ്കിൽ അവരോടും ഒന്നും സംസാരിക്കാതെയാണ് സുധാകർ പെരുമാറിയിട്ടുണ്ടായിരുന്നത്. സുധാകർ എന്തുകൊണ്ടാണ് ഞങ്ങളോട് സംസാരിക്കാത്തത്, എന്താണ് അവൻ ഇത്ര ഞങ്ങളോട് ഇത്ര ദേഷ്യമെന്ന് വിചാരിച്ചിട്ട് ആ മാതാപിതാക്കൾ വല്ലാതെ വേദനിച്ചുകൊണ്ട് വീണ്ടും ആ ഹോസ്പിറ്റലിന് വെളിയിൽ പോയിരുന്നു. കുറച്ചു ദിവസം കൂടെ മുന്നോട്ട് പോയപ്പോൾ സുധാകരന്റെ ശരീരത്തിലുണ്ടായിരുന്ന മുറിവുകളെല്ലാം തന്നെ കരിഞ്ഞു തുടങ്ങി. സുധാകരനെ ഡ്രസ്സ് ചെയ്യുന്ന സമയത്തെല്ലാം തന്നെ നേഴ്സിന്റെ കൂടെ സ്വാതിയാണ് ഉണ്ടായിരുന്നത്. സ്വാതിയാണ് നേഴ്സിനെ സഹായിച്ചു കൊണ്ടിരുന്നത്. അങ്ങനെ ഒരു ദിവസം സുധാകരന് ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് നേഴ്സിനോട് സുധാകരന്റെ അമ്മ പറയുകയാണ്, ഞാൻ ഇന്ന് ഈ ഒരു ദിവസം നിങ്ങളെ സഹായിക്കാമെന്ന്. പക്ഷെ പെട്ടെന്ന് അവിടേക്ക് സ്വാതി റെഡ്ഡി കയറി വന്നിട്ട് പറയുകയാണ്, വേണ്ട വേണ്ട, അമ്മയൊന്നും ചെയ്യുമൊന്നും വേണ്ട, അമ്മ വെളിയിൽ പോയിരുന്നോളൂ, ഇതെല്ലാം ഞാൻ തന്നെ നോക്കാമെന്ന് പറഞ്ഞിട്ട് ആ അമ്മയെ ആ റൂമിന് വെളിയിലേക്ക് ആക്കുകയും ചെയ്തു. ഒരു ദിവസം സുധാകരന്റെ ശരീരത്തിന് മേൽ ഷർട്ട് ഇല്ലാതെ സുധാകരന്റെ അച്ഛനും അമ്മയും ആ മകനെ കാണുകയാണ്. മുറിവുകളെല്ലാം തന്നെ ആ ഭാഗത്തുണ്ട്. പക്ഷേ തന്റെ മകന്റെ ശരീരം പോലെയല്ല ആ ശരീരം എന്ന് ആ അച്ഛനും അമ്മയ്ക്കും ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി. ഇത് ഞങ്ങളുടെ മകനെ പോലെ ഇല്ലല്ലോ, എന്തുകൊണ്ടാണ് ഇത്ര മാറ്റം എന്നുള്ള അവരുടെ ആ സംശയം സ്വാതി റെഡ്ഡിയോട് ചോദിക്കുകയും ചെയ്തു. ഈ സമയത്ത് സ്വാതി ആ മാതാപിതാക്കളോട് പറഞ്ഞ മറുപടി, മുഖത്ത് എല്ലാം തന്നെ വലിയ രീതിയിൽ പൊള്ളലേറ്റിട്ടുണ്ടല്ലോ, അത് മാത്രമല്ലാതെ മുടിയെല്ലാം തന്നെ മൊട്ടയടിച്ചിട്ടുണ്ട്, പുരികത്തിന്റെ ഭാഗവും പോയിട്ടുണ്ട്, അതുകൊണ്ട് കണ്ടിട്ട് തിരിച്ചറിയാത്തതാണ്, അത് കുറെ കഴിയുമ്പോൾ ശരിയാവുമെന്നാണ് സ്വാതി ആ മാതാപിതാക്കളോട് പറഞ്ഞത്. സുധാകരന് വീണ്ടും നല്ല രീതിയിൽ ട്രീറ്റ്മെന്റ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ സുധാകരന്റെ മുറിവുകളെല്ലാം തന്നെ പൂർണ്ണമായിട്ട് മാറുന്നു. സുധാകരന് നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കാമെന്നുള്ള അവസ്ഥ വരെ എത്തുന്നു. സുധാകരന്റെ അമ്മ ഒരു ദിവസം ഡോക്ടറെ കണ്ടിട്ട് ചോദിക്കുകയാണ്, എന്റെ മകനെ എന്ത് ഭക്ഷണം വേണമെങ്കിലും വെച്ച് കൊടുക്കാനായിട്ട് പറ്റുമോ എന്ന്. സോ ഡോക്ടർ പറഞ്ഞു, എന്ത് ഭക്ഷണം വേണമെങ്കിലും ഇപ്പോൾ സുധാകരന് കഴിക്കാം, യാതൊരു കുഴപ്പവും ഇല്ല എന്ന്. സുധാകരന് മട്ടൺ സൂപ്പ് വളരെയധികം ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ ആ അമ്മ മട്ടൺ സൂപ്പ് തയ്യാറാക്കിയിട്ട് മകന്റെ അടുത്തേക്ക് പോകുന്നു. എന്നിട്ട് ഇത് കഴിക്കുമോനെ എന്ന് പറഞ്ഞപ്പോൾ അയാൾ, അതായത് സുധാകർ ആ അമ്മയോട് മറുപടിയായിട്ട് പറഞ്ഞത്, ഞാൻ വെജിറ്റേറിയൻ ആണ്, എനിക്ക് ഇത് കഴിക്കാനായിട്ട് കഴിയില്ല എന്നാണ്. ഇത് കേട്ടപ്പോൾ ആ അമ്മയ്ക്ക് വല്ലാത്തൊരു ആശ്ചര്യമായി. കാരണം ഈ വേണ്ട എന്ന് പറഞ്ഞതും വലിയൊരു ആശ്ചര്യം തന്നെയാണ്. അത് മാത്രമല്ലാതെ സുധാകരന്റെ ശബ്ദം ആ ഒരു അപകടത്തിന് ശേഷം ആദ്യമായിട്ട് ഇപ്പോഴാണ് ആ അമ്മ കേൾക്കുന്നത്.
തന്റെ മകന്റെ ശബ്ദമേ അല്ല അത്. അത് മാത്രമല്ലാതെ സുധാകരന്റെ ചേഷ്ടകളും മുഖത്തിന്റെ ആംഗ്യങ്ങളും എല്ലാം തന്നെ വലിയ രീതിയിൽ മാറിയിരിക്കുന്നു. ഇതും കൂടാതെ സുധാകർ മട്ടൺ സൂപ്പ് വളരെയധികം ആസ്വദിച്ച് കഴിക്കുന്ന ആളാണെന്ന് ആ അമ്മയ്ക്ക് നന്നായിട്ട് അറിയാം. പെട്ടെന്ന് ഞാൻ വെജിറ്റേറിയൻ ആണ്, ഞാനിതൊന്നും കഴിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ആ അമ്മ ആകെ കുഴങ്ങി പോവുകയാണ്. ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റിൽ ഇരിക്കുന്നത് തന്റെ മകനല്ല എന്ന് വലിയൊരു സംശയം ആ അമ്മയുടെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ അമ്മ പിന്നീട് സുധാകരനെ നോക്കുമ്പോഴെല്ലാം തന്നെ വല്ലാത്തൊരു സംശയത്തോടു കൂടിയാണ് നോക്കിയത്. അങ്ങനെ വളരെ സൂക്ഷ്മമായി നോക്കുന്ന സമയത്ത് ഒരു ചേഷ്ടകളും തന്റെ മകന്റേതേ അല്ല എന്ന് ആ അമ്മ തിരിച്ചറിഞ്ഞു. അങ്ങനെ സുധാകരന്റെ അച്ഛനും അമ്മയും പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ആ ഒരു സംശയം ഒരു കംപ്ലൈന്റ് ആയിട്ട്, ഒരു റിട്ടേൺ കംപ്ലൈന്റ് ആയിട്ട് അവിടെ എഴുതി കൊടുക്കുന്നു. ഈ സമയം വരെയുള്ള ഹോസ്പിറ്റൽ ചെലവുകളെല്ലാം തന്നെ ആ മാതാപിതാക്കളാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. ഏകദേശം 5 ലക്ഷം രൂപയിൽ കൂടുതൽ ഹോസ്പിറ്റൽ ട്രീറ്റ്മെന്റിനായിട്ട് ആ മാതാപിതാക്കൾ ചെലവാക്കിയിട്ടുണ്ടായിരുന്നു. സുധാകരന്റെ മാതാപിതാക്കളുടെ കംപ്ലൈന്റ് ലഭിച്ച പോലീസ് ഉദ്യോഗസ്ഥർ വല്ലാത്തൊരു സംശയം തോന്നിയിട്ട് വീണ്ടും ആ ഹോസ്പിറ്റലിലേക്ക് വന്നിട്ട് സ്വാതിയോട് ചോദ്യം ചെയ്യുകയാണ്. സുധാകരന്റെ മാതാപിതാക്കളിൽ നിന്നും ഇത്തരത്തിലൊരു കംപ്ലൈന്റ് ലഭിച്ച കാര്യം വെളിയിൽ പറയാതെയാണ് ആ പോലീസ് ഉദ്യോഗസ്ഥർ സ്വാതിയോട് സംസാരിച്ചത്. നിങ്ങളോട് ഇത്തരത്തിൽ ചെയ്തത് ആരാണെന്നുള്ളതിൽ നിങ്ങൾക്ക് വല്ല സംശയമുണ്ടോ എന്നാണ് പോലീസുകാർ സ്വാതി റെഡ്ഡിയോട് ചോദിച്ചത്. പോലീസുകാരുടെ ചോദ്യത്തിന് സ്വാതി പറഞ്ഞ മറുപടി, എനിക്ക് സംശയം രാജേഷിനെയാണ് എന്നാണ്. രാജേഷാണ് എന്റെ ഭർത്താവിന്റെ മുഖത്തേക്ക് ഇത്തരത്തിൽ ആസിഡ് ഒഴിച്ചിട്ടുണ്ടാവുക എന്നും അത് മാത്രമല്ലാതെ എന്റെ ഭർത്താവിന്റെ മാതാപിതാക്കൾക്ക് പോലും ഇപ്പോൾ എന്നെ ചെറിയ രീതിയിൽ സംശയമുണ്ട്, അതിനുള്ള കാരണമെല്ലാം തന്നെ ഉണ്ടാക്കിയതും രാജേഷ് തന്നെയാണ് എന്ന് വല്ലാത്തൊരു വിഷമത്തോടെയാണ് സ്വാതി പോലീസുകാരോട് പറഞ്ഞത്. ആരാണ് ഈ രാജേഷ് എന്ന് പോലീസുകാർ സ്വാതിയോട് ചോദിച്ചപ്പോൾ സ്വാതി പറഞ്ഞത്, ഫിസിയോതെറപ്പി ചെയ്യാനായിട്ട് ഞാൻ രാജേഷിന്റെ ക്ലിനിക്കിലാണ് മുമ്പ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു ദിവസം ഞാൻ രാജേഷിന്റെ ക്ലിനിക്കിലേക്ക് ഫിസിയോതെറാപ്പി ചെയ്യാനായിട്ട് പോയ സമയത്ത് രാജേഷ് ഞാൻ പോലും അറിയാതെ എൻ്റെ ശരീരത്തിന്റെ ചില ഭാഗങ്ങളെല്ലാം തന്നെ ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോസ് എല്ലാം തന്നെ കാണിച്ചിട്ട് എന്നെ വല്ലാതെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഈ ഫോട്ടോസ് ഭർത്താവിന് അയച്ചു കൊടുക്കും, ഭർത്താവിന് അയച്ചു കൊടുക്കണ്ട എങ്കിൽ നീ എനിക്ക് വഴങ്ങണമെന്നെല്ലാം തന്നെ രാജേഷ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നും സ്വാതി പോലീസുകാരോട് പറഞ്ഞു. രാജേഷ് പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ ഞാൻ സാധിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ രാജേഷിന് എന്നോട് വല്ലാത്തൊരു ദേഷ്യമുണ്ടായിരുന്നു. ആ ഒരു ദേഷ്യത്തിന്റെ പേരിലായിരിക്കണം ഒരു പക്ഷേ അവൻ എൻ്റെ ഭർത്താവിന്റെ മുഖത്തേക്ക് ഈ ആസിഡ് ഒഴിച്ചത് എന്നും സ്വാതി പോലീസുകാരോട് പറഞ്ഞു. ഇത്രയും കാര്യങ്ങൾ രാജേഷിനെ കുറിച്ച് സ്വാതി പറഞ്ഞതുകൊണ്ട് തന്നെ പോലീസുകാർ രാജേഷിന്റെ വീടിന്റെ അഡ്രസ്സ് മേടിച്ചിട്ട് രാജേഷിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. രാജേഷിന്റെ വീട്ടിലെത്തിയിട്ട് പോലീസുകാർ രാജേഷിനെ കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് ആ വീട്ടുകാർ പറയുന്നത്, രാജേഷ് നവംബർ 26, 2017 വീട്ടിൽ നിന്നും ഒരു ഫംഗ്ഷന് പോകണം എന്ന് പറഞ്ഞിട്ട് പോയതാണ്. അതിനുശേഷം തിരികെ ഇതുവരെയായിട്ട് രാജേഷ് വീട്ടിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് ആ വീട്ടുകാർ പറഞ്ഞത്. ഫോണിലേക്ക് വിളിച്ച് നോക്കുന്ന സമയത്ത് ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നും ആ വീട്ടുകാർ പറഞ്ഞു. രാജേഷിന്റെ വീട്ടിൽ നിന്നും പോലീസുകാർക്ക് ഇങ്ങനൊരു മറുപടി ലഭിച്ചത് കൊണ്ട് തന്നെ പോലീസുകാർക്ക് വീണ്ടും സ്വാതി റെഡ്ഡിയാണ് സംശയം. സുധാകരന് നല്ല രീതിയിൽ ട്രീറ്റ്മെന്റ് എല്ലാം തന്നെ ലഭിച്ചത് കൊണ്ട് സുധാകരന്റെ അവസ്ഥ ഇപ്പോൾ കുഴപ്പമില്ലല്ലോ, അതുകൊണ്ട് തന്നെ സുധാകരനോട് നേരിട്ട് ചോദ്യം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പോലീസുകാർ സുധാകരന്റെ അടുത്തേക്ക് പോകുന്നു, ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. ചോദ്യം ചെയ്യാനായിട്ട് പോലീസുകാർ സുധാകരന്റെ അടുത്ത് എത്തിയ സമയത്ത് അടുത്തുണ്ടായിരുന്ന സ്വാതി റെഡ്ഡി പറഞ്ഞത് സുധാകരൻ ഇപ്പോൾ അധികമായിട്ട് സംസാരിക്കാൻ കഴിയില്ല എന്നാണ്, വല്ലാത്തൊരു പെയിൻ ഉണ്ട് എന്നും സ്വാതി റെഡ്ഡി പോലീസുകാരോട് പറഞ്ഞു. പോലീസുകാർ സുധാകരന്റെ ശരീരം പരിശോധിച്ച സമയത്ത് കൈക്ക് മുകളിൽ മാത്രമേ പൊള്ളലേറ്റിട്ടുള്ളൂ, കൈയിന്റെ താഴ്ഭാഗത്തേക്കൊന്നും യാതൊരു കുഴപ്പമില്ല. അതുകൊണ്ട് തന്നെ സുധാകറിന്റെ ഒരു ഫിംഗർ പ്രിന്റ്, ഒരു മഷി കൊണ്ട് ഫിംഗർ പ്രിന്റ് പോലീസുകാർ കളക്ട് ചെയ്യുന്നു. ഹോസ്പിറ്റലിൽ ഇരിക്കുന്നത് സുധാകർ തന്നെയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് പോലീസുകാർ ഇത്തരത്തിൽ ഫിംഗർ പ്രിന്റ് കളക്ട് ചെയ്തത്. അത് ആധാർ സിസ്റ്റത്തിനോട് മാച്ച് ചെയ്ത് നോക്കുന്ന സമയത്ത് അത് സുധാകർ അല്ല എന്ന് പോലീസുകാർ തിരിച്ചറിഞ്ഞു. അതുമാത്രമല്ല അറിഞ്ഞത്, പോലീസുകാർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന രാജേഷാണ് ഈ ഹോസ്പിറ്റലിൽ ഉള്ളതെന്നും വളരെയധികം അത്ഭുതത്തോടെ പോലീസുകാർ മനസ്സിലാക്കി. ഉടൻ തന്നെ പോലീസുകാർ തെളിവുകളോടെ സ്വാതിയെ അറസ്റ്റ് ചെയ്തിട്ട് കസ്റ്റഡിയിലെടുക്കുന്നു. സ്വാതി റെഡ്ഡിയെ അറസ്റ്റ് ചെയ്തത് കൂടാതെ പോലീസുകാർ ഡോക്ടറോട് ചില കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് സുധാകർ എന്ന പേരിൽ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റിൽ ഇരിക്കുന്ന രാജേഷിന്റെ ആ പൊള്ളലിനെ കുറിച്ചാണ് ചോദ്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഡോക്ടേഴ്സ് പോലീസിനോട് പറയുന്നു, ആ പൊള്ളലുകളെല്ലാം തന്നെ സംഭവിച്ചത് ഒരിക്കലും ആസിഡ് കൊണ്ടല്ല, അത് പെട്രോൾ ഒഴിച്ച് കത്തിച്ചതാണെന്നും ഡോക്ടേഴ്സ് പോലീസുകാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും അറസ്റ്റിലായ സ്വാതിയോട് പോലീസുകാർ പല ചോദ്യങ്ങൾ ചോദിച്ചു. അതിലെ പ്രധാന ചോദ്യം, നിന്റെ ഭർത്താവിനെ നിങ്ങൾ എന്താണ് ചെയ്തത് എന്നാണ്. സത്യം പറയാതെ മറ്റു വഴിയൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയ സ്വാതി റെഡ്ഡി പോലീസുകാരോട് തുറന്നു പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. ആദ്യ കാലഘട്ടങ്ങളിൽ സ്വാതിയുടെയും സുധാകറിന്റെയും ലൈഫിൽ യാതൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. സ്വാതി ഒരു ഹോസ്പിറ്റലിലെ നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. അത് മാത്രമല്ലാതെ സുധാകർ ആണെങ്കിലോ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുകയുമാണ്. അങ്ങനെ ഒരു ദിവസം ഫിസിയോതെറാപ്പിസ്റ്റിനെ കാണണമെന്ന് പറഞ്ഞിട്ട് സ്വാതി രാജേഷിന്റെ ക്ലിനിക്കിലേക്ക് പോകുന്നു. ഫിസിയോതെറാപ്പി ചെയ്യാനായിട്ട് ദിവസവും ആ ക്ലിനിക്കിലേക്ക് പോവേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ദിവസവും സ്വാതിയും രാജേഷും തമ്മിൽ കണ്ടുകൊണ്ടേയിരുന്നു. വളരെ ചെറിയ രീതിയിൽ സംസാരിച്ചു കൊണ്ടിരുന്നവർ വളരെ വേഗത്തിൽ തന്നെ ഒരു ഇല്ലീഗൽ റിലേഷൻഷിപ്പിലേക്ക് കടന്നു. സ്വാതിയുടെ ഭർത്താവ് അറിയാതെ അവർ വെളിയിൽ വെച്ചും പരസ്പരം കാണാനായി തുടങ്ങി, ഇടപഴകാനായി തുടങ്ങി. അങ്ങനെ ഒരു ദിവസം ഇവർ രണ്ടുപേരും വെളിയിൽ ഒരു ലോഡ്ജിൽ റൂം എടുത്തിരിക്കുന്ന ആ ഒരു സമയത്ത് ഭർത്താവായ സുധാകറിന്റെ അനുജൻ ഇവരെ കാണുകയാണ്. സുധാകറിന്റെ അനുജൻ വളരെ വേഗത്തിൽ തന്നെ തന്റെ ഏട്ടനോട്, സുധാകരനോട് ഈ ഒരു കാര്യം പറയുകയും ചെയ്തു. കാര്യങ്ങളെല്ലാം തന്നെ വളരെയധികം വ്യക്തമാക്കി മനസ്സിലാക്കിയ സുധാകർ സ്വാതി റെഡ്ഡിയെ വിളിച്ചിട്ട് വാൺ ചെയ്തു. ഇനി ഇതൊരിക്കലും ആവർത്തിക്കരുത് എന്ന് വലിയ രീതിയിൽ ശാസിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. അവിടെ നിന്ന് അങ്ങോട്ടുള്ള സുധാകരന്റെ വളരെയധികം ദേഷ്യപ്പെട്ടുള്ള പെരുമാറ്റം എല്ലാം തന്നെ സ്വാതി റെഡ്ഡിയുടെ മനസ്സിനെ വല്ലാതെ മാറ്റി. സ്വാതിക്ക് സുധാകരനോട് യാതൊരു താല്പര്യവും ഇല്ലാതായി. സ്വാതിയുടെ മനസ്സിൽ മുഴുവനും രാജേഷാണ്. രാജേഷിനെ വിവാഹം കഴിച്ചിട്ട് സന്തോഷത്തോടെ ജീവിക്കണം എന്നുള്ള ആ ഒരു തീരുമാനം പതിയെ പതിയെ സ്വാതിയുടെ മനസ്സിലേക്ക് കയറി വന്നു. ഇതിനുള്ള തടസ്സം എന്ന് പറയുന്നത് സുധാകറാണ്. അതുകൊണ്ട് തന്നെ സുധാകരനെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ എനിക്ക് വളരെയധികം സന്തോഷത്തോടെ ജീവിക്കാമെന്ന് മനസ്സിലാക്കിയ സ്വാതി അതിനുള്ള പ്ലാനിങ്ങും സ്വന്തമായി തന്നെ തയ്യാറാക്കി. സുധാകരനെ എങ്ങനെ കൊലപ്പെടുത്താമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സ്വാതിയുടെ മനസ്സിൽ ഒരു സിനിമ വരുന്നത്. അതായത് യമുഡു എന്ന പേരിലൊരു തെലുങ്ക് സിനിമ, അല്ലു അർജുന്റെയും അതുപോലെ തന്നെ രാംചരണിന്റെയും സിനിമയാണ്. അതായത് ആ സിനിമയിൽ അല്ലു അർജുന് ഒരു ആക്സിഡന്റ് സംഭവിക്കും. അതുകൊണ്ട് തന്നെ ആ തോളിന്റെയും മുഖത്തിന്റെയും ഭാഗമെല്ലാം തന്നെ നഷ്ടമാകും. ഇതേ സമയത്ത് മരണത്തിന്റെ വക്കിൽ നിൽക്കുകയായിരിക്കും രാംചരണിന്റെ അവസ്ഥ. അതുകൊണ്ട് തന്നെ രാംചരണിന്റെ തോളിന്റെ ഭാഗവും മുഖത്തിന്റെ ഭാഗവും എല്ലാം തന്നെ അല്ലു അർജുന്റെ ശരീരത്തിനോട് ചേർത്ത് വെക്കും. സോ ട്രീറ്റ്മെന്റ് എല്ലാം കഴിഞ്ഞ് അല്ലു അർജുൻ വെളിയിലേക്ക് വരുന്ന സമയത്ത് പൂർണ്ണമായിട്ടും രാംചരണിനെ പോലെയായിരിക്കും ഉണ്ടാവുക. എന്നാൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ സിനിമയിൽ മാത്രമേ നടക്കുകയുള്ളൂ, ജീവിതത്തിൽ നടക്കില്ല എന്ന് സ്വാതി റെഡ്ഡിക്ക് നന്നായിട്ട് അറിയാം. പ്ലാസ്റ്റിക് സർജറിയും തുടർന്നുള്ള ട്രീറ്റ്മെന്റും ഒന്നും തന്നെ ആവശ്യമില്ല. ഒരു ആക്സിഡന്റ് സംഭവിച്ചതുപോലുള്ളൊരു സംഭവം ക്രിയേറ്റ് ചെയ്യുക, അതിനുശേഷം ഇത്തരത്തിൽ സുധാകറാണ് ഇത് എന്ന് പറഞ്ഞിട്ട് മുഖത്തിന്റെ ഭാഗത്തായിരിക്കണം ആ ഒരു ആക്സിഡന്റ് സംഭവിച്ചത്. അപ്പോൾ അങ്ങനെ മാറ്റിയെടുക്കാം, തന്റെ വീട്ടിലേക്ക് രാജേഷിനെ കൊണ്ടുവരാമെന്ന് സ്വാതി റെഡ്ഡിക്ക് തോന്നുന്നു. അങ്ങനെ തോന്നാനായിട്ട് മറ്റൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ഈ പറയുന്ന രാജേഷും സുധാകറും ഏകദേശം ഒരേ പൊക്കവും അതുപോലെ തന്നെ ഒരേ നിറവും എല്ലാം തന്നെയാണ്. അത് മാത്രമല്ലാതെ മുഖത്തിന്റെ ഷേപ്പും ഏകദേശം നല്ല സാമ്യമുണ്ട്. അങ്ങനെ ഇതെല്ലാം ചെയ്യാനായിട്ട് സ്വാതി റെഡ്ഡി തന്നെ ഒരു പ്ലാൻ തയ്യാറാക്കി. ആ ഒരു പ്ലാൻ രാജേഷിനോട് പറഞ്ഞപ്പോൾ ആ ബോധമില്ലാത്തവൻ ഈ പ്ലാൻ ഇങ്ങനെ ചെയ്യാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. അവരുടെ പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് അവർ തീരുമാനിച്ച തീയതിയാണ് 26 നവംബർ 2017. ആ ദിവസം ഒരു ഫംഗ്ഷന് പോവുകയാണെന്ന് പറഞ്ഞിട്ട് രാജേഷ് തന്റെ വീട്ടിൽ നിന്നും ഇറങ്ങുന്നു. ഇതേ സമയത്ത് സുധാകറിന്റെ വീട്ടിൽ രാത്രി സുധാകർ ഭക്ഷണമെല്ലാം തന്നെ കഴിച്ചിട്ട് കിടന്നുറങ്ങുകയാണ്. സുധാകറിന്റെയും സ്വാതിയുടെയും മക്കൾ മറ്റൊരു റൂമിലും കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. സ്വാതി ഒരു നേഴ്സ് ആയതുകൊണ്ട് തന്നെ സ്ലീപ്പിംഗ് ഇഞ്ചക്ഷൻ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സുധാകറിന്റെ ശരീരത്തേക്ക് കുത്തിക്കയറ്റുന്നു. അതിനുശേഷം സുധാകർ പൂർണ്ണമായിട്ടും മയക്കത്തിലാണെന്ന് മനസ്സിലാക്കിയപ്പോൾ സ്വാതി രാജേഷിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നു. രാജേഷ് ആ വീട്ടിലേക്ക് എത്തിയ ശേഷം വലിയൊരു ഇരുമ്പ് വടി കൊണ്ട് സുധാകറിന്റെ തലയ്ക്ക് ആഞ്ഞടിച്ചിട്ട് സുധാകരനെ കൊലപ്പെടുത്തി. അതിനുശേഷം ആ വീട്ടിൽ നിന്നും സുധാകരന്റെ ശരീരം എടുത്തിട്ട് 70 കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു എംപ്റ്റി ലാൻഡിൽ കൊണ്ടുപോയിട്ട് പെട്രോൾ ഒഴിച്ച് കത്തിച്ചു കളഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് വീണ്ടും വന്ന് വീടെല്ലാം തന്നെ വളരെയധികം വൃത്തിയാക്കിയ ശേഷം, അതായത് ചോരപ്പാടുകളെല്ലാം തന്നെ കഴുകി കളഞ്ഞ ശേഷം ആ വീട് അലങ്കോലമാക്കിയിടുന്നു. ഒരു കൊള്ള നടന്ന പോലെ, ഒരു കവർച്ച നടന്ന പോലുള്ളൊരു സിറ്റുവേഷൻ ആക്കി വെക്കുന്നു. ഇങ്ങനെയെല്ലാം ചെയ്ത ശേഷം അവരുടെ കൈവശമുണ്ടായിരുന്ന പെട്രോൾ എടുത്തിട്ട് രാജേഷിന്റെ മുഖത്തിന്റെ ഭാഗത്ത് തന്നെ ആക്കിയിട്ട് കത്തിക്കുകയും ചെയ്തു. അങ്ങനെ ഈ കാണിച്ചു കൂട്ടിയതിനെല്ലാം തന്നെ അനുയോജ്യമായിട്ടുള്ള ഒരു കഥയും അവർ തയ്യാറാക്കി. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തെല്ലാമാണ് കാട്ടിക്കൂട്ടുന്നതല്ലേ, വല്ലാത്തൊരവസ്ഥ. പലതരത്തിലുള്ള കേസുകൾ വായിച്ചിട്ടുണ്ടെങ്കിലും ഇതൊരു വല്ലാത്തൊരു കേസായി പോയി. അങ്ങനെ ഇതെല്ലാം ചെയ്ത് കൂട്ടിയ ശേഷം രാജേഷിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്തിട്ട് ഇത് സുധാകർ ആണെന്ന് എല്ലാവരോടും പറഞ്ഞു കൊടുക്കുന്നു. നാല് മുഖംമൂടിക്കാർ ഇത്തരത്തിൽ മോഷ്ടിക്കാനായിട്ട് വീട്ടിലേക്ക് വന്നു, അവരെല്ലാമാണ് ഇതെല്ലാം ചെയ്ത് കൂട്ടി എന്നുള്ള കഥയും എല്ലാവർക്കും പറഞ്ഞു കൊടുത്തു. സുധാകറിന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഞാൻ എന്തിനു വേണ്ടിയാണ് മരിച്ചത്, ആരാണ് എന്നെ കൊന്നത്, എന്താണ് ഞാൻ ചെയ്ത തെറ്റ് എന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാതെ പാവം മരിച്ചുപോയി, കൊലപ്പെടുത്തി കളഞ്ഞു. എന്തായാലും സ്വാതി പറഞ്ഞതെല്ലാം കേട്ട പോലീസുകാർ ഹോസ്പിറ്റൽ ട്രീറ്റ്മെന്റിലായിരുന്ന രാജേഷിനെ അറസ്റ്റ് ചെയ്തു. സ്വാതിയുടെ ഭർത്താവിനെ കത്തിച്ചു കളഞ്ഞു എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോലീസുകാർ പോയിട്ട് അവിടെയെല്ലാം തന്നെ തെരച്ചിൽ നടത്തിയിട്ട് ആ അവശിഷ്ടങ്ങളെല്ലാം തന്നെ ഇത്തരത്തിൽ ലാബിലേക്ക് അയക്കുകയും ചെയ്തു. സ്വാതിക്കുള്ള ശിക്ഷ വിധിക്കുന്നതിന് മുമ്പ്, അതായത് സ്വാതി ജയിലിലായിരുന്ന ആ ഒരു സമയത്ത് തന്നെ സ്വാതിക്ക് 2018 ജാമ്യം അനുവദിച്ചിട്ടുണ്ടായിരുന്നു. ജാമ്യം ലഭിച്ചിട്ട് ജയിലിന് വെളിയിലേക്ക് വന്ന സ്വാതിയെ കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് സ്വാതിയുടെ വീട്ടുകാരും തന്നെ വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഒരു ന്യൂസ് ചാനലിൽ സ്വാതിയുടെ വീട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്കിനി അവളെ ആവശ്യമില്ല എന്ന്. ജാമ്യം എടുത്തിട്ട് വെളിയിലേക്ക് വന്ന സ്വാതി ജാമ്യത്തിന്റെ കാലാവധി തീർന്നിട്ടും ജയിലിലേക്ക് തിരികെ പോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവസാനം സ്വാതി അറസ്റ്റ് ചെയ്തിട്ട് ജയിലിൽ അടയ്ക്കാനായിട്ട് കോടതി ആവശ്യപ്പെടുകയും 6 മാസത്തിന് ശേഷം പോലീസുകാർ സ്വാതിയെ അറസ്റ്റ് ചെയ്ത് വീണ്ടും ജയിലിലാക്കുകയും ചെയ്തു. ഈ കേസിനെ കുറിച്ച് കേട്ട് കഴിഞ്ഞാൽ നിങ്ങളിൽ ചിലരുടെയെങ്കിലും മനസ്സിലൊരു ചിന്തയുണ്ടാവും, ഞാനിത് എൻ്റെ കൽപ്പനയിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കേസാണോ എന്ന്. ഒരിക്കലുമല്ല. നിങ്ങൾക്ക് ഗൂഗിൾ സെർച്ച് ചെയ്ത് അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം തന്നെ അറിയാനായിട്ട് കഴിയും. ക്രൈം സ്റ്റോറീസിന്റെ അപ്ഡേറ്റ് ലഭിക്കുന്ന വാട്സ്ആപ്പ് ചാനലിന്റെ ലിങ്കും അതുപോലെ തന്നെ telegram channel ഇന്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ അഭിപ്രായം എന്താണെന്ന് അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.